ഹലോ, ഇപ്പോൾ നിങ്ങൾ ഡൽഹിയിലേക്ക് ഫ്ലൈറ്റിലുള്ള യാത്രയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വേറെ അലയൻസിന്റെ ഒരു പ്രോഗ്രാം ഉണ്ട്, 2 ദിവസം സെമിനാർ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോകുന്നതാണ്. വേറൊന്നുമല്ല, ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് പ്ലെയിനിൽ കയറാൻ പോകുന്നത്. അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് തനിച്ചല്ല കേട്ടോ, നമ്മുടെ ഇവിടുന്ന് CBOC നിന്നും അതേപോലെ തന്നെ ജസ്റ്റിസ് ബോർഡ് അംഗങ്ങളും എല്ലാവരും ഒരു 12 പേരോളം ഉണ്ട്. അങ്ങനെ എല്ലാവരും എയർപോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിഥി, ഫാദർ, രാഗം, കാർത്തിക എല്ലാവരും ഉണ്ടായിരുന്നു. ഷെറി വന്നില്ല. അപ്പോൾ ഷെറിനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സീനാണ് ഈ കാണുന്നത്. അതിനുശേഷം ബോഡി പാസ്സൊക്കെ എടുത്ത് ഞങ്ങൾ അകത്ത് കയറി ലഗേജ് ഇടുന്നതിന്റെ സെക്ഷനിലായിരുന്നു. അതിന് ശേഷം ഫാദർ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ.
ഈ വന്ന മുത്ത്.
പിന്നെ അതേപോലെ ഓടി എത്തി, വൈകി എത്തിയതാണ്. അതിനുശേഷം കാർത്തികയും ഞാനും ഓടി സ്റ്റെപ്പ് കയറി. വേറെ ഒന്നല്ല, വണ്ണൊക്കെ കുറയട്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഫസ്റ്റ് കയറാൻ പോകുന്നൊരു ത്രില്ലുണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ അകത്ത് കയറി. അപ്പോൾ അവിടുന്ന് വാൻ വന്നു, വാനിൽ കയറി പ്ലെയിനിലേക്ക് കയറുന്നതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോൾ രാഗം ഇങ്ങനെ വന്ന് ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. രാഗത്തിനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു, രാഗത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് വീഡിയോ ഇടാൻ വേണ്ടി. അതിനുശേഷം ഞാനും അവളും കുട്ടിയും മോളും കയറിയിരുന്നു. ബാക്കിയുള്ള വീഡിയോ പുറകെ വരുന്നുണ്ട് കേട്ടോ.